വിവാഹമുഹൂർത്തങ്ങൾ ഏതൊക്കെയാവാം, ഏതൊക്കെ ആവരുത്? വിവാഹത്തില് കറുത്ത പക്ഷത്തിലെ അഷ്ടമി നല്ലതാണ്. രോഹിണി, മകയിരം, മകം, ഉത്രം, അത്തം, ചോതി, അനിഴം, മൂലം, ഉത്രാടം, ഉത്രട്ടാതിയും രേവതിയും അടക്കം 11 നാളുകള് നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. വിവാഹത്തിനു എടുക്കാന് പാടില്ലാത്ത കാര്യങ്ങള് പറയുന്നു. മേടം രാശി പാടില്ല. മുഹൂർത്ത രാശിയില് ചന്ദ്രന് പാടില്ല. മുഹൂർത്ത രാശിയുടെ 7-ല് ഒരു ഗ്രഹവും പാടില്ല. 7 ശുദ്ധമായിരിക്കണം. മുഹൂർത്ത രാശിയുടെ അഷ്ടമത്തില് ചൊവ്വ പാടില്ല. രാഹുവും ഒഴിവാക്കണം. കയ്യിൽ തുടങ്ങുന്ന മാസങ്ങള് കർക്കിടകം, കന്നി, കുംഭം എന്നിവ പാടില്ല. മീനമാസം 16 മുതല് ബാക്കിയുള്ള ദിവസങ്ങള് പാടില്ല. ധനുമാസം പാടില്ല. മുഹൂർത്ത ദിവസം അന്നത്തെ നക്ഷത്രത്തില് ഒരു ഗ്രഹവും നിൽക്കാന് പാടില്ല. ശലാകാവേദമുള്ള നാളു പാടില്ല. ഗുരുശുക്രന്മാരുടെ ബാലവൃതാക് പാടില്ല. വരന് ജനിച്ച നക്ഷത്രം പാടില്ല. എന്നാൽ വധുവിന്റെ നക്ഷത്രമാകാം. അർദ്ധരാത്രി പാടില്ല. ജന്മരാശിയുടെ 7-ല് ഏതെങ്കിലും ഗ്രഹം നിൽക്കുന്നുവെങ്കില് ആ കാലവും പാടില്ല. മകരമാസം മുതല് മിഥുനം വരെയുള്ള ഉത്തരായന കാലം വിവാഹത്തിനു വിശേഷമാണെന്ന് വരുന്നു.